ഹലോ പെറ്റ് ലവേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോ രണ്ടാഴ്ചക്ക് ശേഷം നല്ലൊരു ഇടവേളയ്ക്ക് ശേഷം വന്നിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ കുറച്ച് കുറച്ച് തിരക്കുകളും പിന്നെ അതുപോലെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് തിരക്കിൽ പെട്ട കാരണം കൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റാഞ്ഞതാണ്. അപ്പോ ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒത്തിരി സന്തോഷം നിറഞ്ഞൊരു വീഡിയോ ആണ്. കാരണം വേറൊന്നല്ല, നമ്മുടെ യൂട്യൂബില് 50K family subscribers എന്ന് പറയുന്നില്ല, നമ്മുടെ 50K family ആയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ എല്ലാവരും പ്രാർത്ഥനയും നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് നമുക്ക് 50K ആയത്. ഇനിയും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോ ഞാൻ പറഞ്ഞു വന്നത്, ഇന്ന് ആ സെലിബ്രേഷന് വേണ്ടിയിട്ട് ഞങ്ങൾ ഇന്ന് ചെറിയ രീതിയിൽ നമ്മൾ സെലിബ്രേറ്റ് ചെയ്യാണ്. വളരെ ചെറിയ രീതിയിൽ, വേറെ ഒന്നല്ല കേട്ടോ, പറഞ്ഞുതരാം. ദേ ക്യാമറമാനോ ഫോൺ പിടിച്ചേ. വേറെ ഒന്നല്ല, നമ്മളുടെ മമ്മി, ഞാൻ, അനിയത്തി, ഗോപു, പാപ്പു, പിന്നെ ആരാ, ഇഷ, മൂന്നാള് ഞങ്ങൾ എല്ലാവരും കൂടെ ചെറിയൊരു ട്രിപ്പ് പോവാണ്. വേറെ എവിടേക്കല്ല കേട്ടോ, അതിരപ്പള്ളി പോവാണ്. ഗോപുവിനെ എന്താ പറയാ, വളരെ പരിമിതികൾ കുറെ ഉള്ള ഡോഗാണെന്ന് എല്ലാവർക്കും ഒരു ഇതുണ്ട്. അങ്ങനെയല്ല, നമ്മുടെ കയ്യിൽ കിട്ടി കഴിഞ്ഞാൽ പരിമിതികളൊന്നുമില്ല, അങ്ങോട്ട് എക്സ്പ്ലോർ ചെയ്യാണ്. അപ്പോ ഞങ്ങളിന്ന് പോവാണ് അതിരപ്പള്ളിയിലേക്ക്. നമ്മുടെ ഗോപുവിനെ ഞങ്ങളുടെ ഡൈപ്പറൊക്കെ ഇടിയിച്ചിട്ടുണ്ട്. പിന്നെ പ്രിക്കോഷൻസ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളം എടുത്തിട്ടുണ്ട്. പിന്നെ തുണികൾ, ലൈക്ക് ഇപ്പൊ എന്തെങ്കിലും വല്ല ഇതുണ്ടെങ്കിൽ തുടയ്ക്കാനൊക്കെയുള്ള തുണിയും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ ഡോഗ് ഫുഡ് എടുത്തിട്ടുണ്ട്. പിന്നെ ഡോഗ് ഫുഡ് അല്ല, ഗ്രേവി എടുത്തിട്ടുണ്ട്. ഫുഡ് എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ ദാഹം കൂടും, കാരണം ഇപ്പൊ ചൂടാണ്. അപ്പൊ നമ്മൾ ഈ സംഭവം എടുത്തിട്ടുണ്ട്. അപ്പൊ എല്ലാ കാര്യങ്ങളൊക്കെ എടുത്ത് സെറ്റ് ചെയ്തിട്ട് പോവാണ്. അപ്പൊ പോവല്ലേ? റെഡി അല്ലേ? മമ്മി ഇത് ഷർട്ടും ജീൻസും ഒക്കെ ഇട്ട് ചെത്ത ചുള്ളതായിട്ടുള്ള പരിപാടിയാണ്. 19 വയസ്സായി തള്ളക്ക്. പിന്നെ എല്ലാവർക്കും ഒരു ഇതുണ്ട്. ഇപ്പൊ ഞാൻ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് കണ്ടു, ഞങ്ങള് ഒരു ദമ്പതികളുടെ രണ്ട് ഒരു ഡോഗ് എന്ന് പറഞ്ഞിട്ട്. ഞങ്ങള് ദമ്പതികളല്ല കേട്ടോ, ഇതെന്റെ മമ്മിയാണ്. എനിക്ക് 25 വയസ്സായിട്ടുള്ളൂ. അതെന്റെ താടി മീശയും കാരണം നിങ്ങൾക്ക് ഏജ് തോന്നിക്കുന്നതാ. ഇത് എത്ര വയസ്സായി?
47.
47 വയസ്സ്, 50 ആവാറായിട്ടുണ്ട്. ഇതെന്റെ മമ്മിയാണ്, എല്ലാവർക്കും മനസ്സിലാക്കണം. കുറെ പേര് ചേച്ചിയാണെന്നൊക്കെ ഉള്ള ഒരു ഇതുണ്ട്. ഇതെന്റെ മമ്മിയാണ്, ഇതെന്റെ സ്വന്തം മമ്മിയാണ്. സ്വന്തല്ലേ? അതെ. അപ്പോ നമ്മളിന്ന് പോവാണ്. വളരെ സന്തോഷമായിട്ടുള്ള ഒരു ചെറിയൊരു ട്രിപ്പാണ്. പിന്നെ പിന്നെയും പറയണ എല്ലാവർക്കും ഒരുപാട് നന്ദി, നമ്മൾ ഇതുവരെ സപ്പോർട്ട് ചെയ്തതിൽ. ഇനി തൊട്ട് ഞങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഉണ്ടാവും. ചെറിയൊരു കാര്യങ്ങളൊക്കെ ആയിട്ട് തിരക്കിൽ പെട്ട കാരണമാണ് വീഡിയോ എടുക്കാൻ പറ്റാഞ്ഞെ. അപ്പോ പിന്നെ വേറൊരു അപ്ഡേറ്റ് ഉണ്ട്. അത് നാളെ ആ ഒരു അപ്ഡേറ്റ് ഞാൻ സ്റ്റോറി അല്ല, പോസ്റ്റ് ആയിട്ട് ഇടാം, കമ്മ്യൂണിറ്റി പോസ്റ്റ് ആയിട്ട് ഇടാം. നമ്മുടെ ഗോപുവിനെ സംബന്ധിച്ചുള്ള ഒരു പോസ്റ്റാണ്. അപ്പോ അധികം ദീർഘിപ്പിക്കാനില്ല. അപ്പൊ നേരെ നമുക്ക് അതിരപ്പള്ളി വെച്ച് കാണാം. അങ്ങനെ നമ്മൾ അതിരപ്പള്ളിയിൽ എത്തിട്ടോ. അതിരപ്പള്ളി നമ്മൾ വെള്ളച്ചാട്ടമൊക്കെ കണ്ടു. ഇന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ഹർത്താലാണ് ഇവിടെ. എന്തോ ഒരു ആന ചവിട്ടി കൊല്ലി അങ്ങനെ എന്തോ ഒരു കേസിൽ ഇപ്പൊ ഇവിടെ ഹർത്താൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എൻട്രി ഒന്നുമില്ല. എൻട്രി നമ്മൾ അങ്ങനെ വിചാരിച്ചു വന്നതല്ല, നമ്മൾ ചെറിയൊരു സന്തോഷം, യൂട്യൂബിന്റെ 50K followers അല്ല, ഫോളോവേഴ്സ് ഞാൻ പറയില്ല, നമ്മുടെ ഫാമിലി ആയപ്പോ ആ ഒരു സന്തോഷത്തിന് ഞാനും മമ്മിയും വന്നതാണ്. മമ്മി എനിക്ക് തോന്നുന്നു എത്ര വയസ്സിൽ വന്നത്?
എനിക്കൊരു 5 വയസ്സുള്ളപ്പോഴാണ് മമ്മി ഇങ്ങോട്ട് വരണത്. ഞങ്ങളിടയ്ക്ക് വരാറുണ്ട്, പക്ഷെ നമ്മുടെ പിള്ളേരെയും കൂട്ടിയിട്ടാണ് ആദ്യമായിട്ട് വരണത്. നമ്മുടെ പാപ്പു, നമ്മുടെ ഗോപു, എല്ലാവർക്കും ഇപ്പൊ നമ്മുടെ ഇപ്പൊ കുറെ പേർക്ക് ഡിസേബിൾ ആയിട്ടുള്ള ഡോഗ്സിനൊക്കെ വെച്ച് യാത്ര ചെയ്യാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് നമ്മൾ മാറ്റി കുറിക്കാനും കൂടിയിട്ടാണ് ഉള്ളത്. ഇനി ഞങ്ങളുടെ യാത്ര അങ്ങോട്ട് തുടങ്ങാണ്. ഗോപു ഇനി മിക്കല്ല ഞങ്ങളുടെ യാത്രകളിൽ ഉണ്ടാവും, നമ്മുടെ പാപ്പുകൂട്ടനും ഉണ്ടാവും. നമ്മള് പാപ്പുവിനെ കൊണ്ടുപോണ കാര്യം നമ്മുടെ സാന്ദ്രേച്ചിനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് ഒത്തിരി സന്തോഷമുണ്ട്. കാരണം അവർ 1.5 വയസ്സ് വരെ, 1.25 വയസ്സ് വരെ ഇത് അത്രയും അനുഭവിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇത് കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ പാപ്പുവിന് ഇപ്പോൾ സ്വർഗം കിട്ടിയത്. അപ്പോൾ സന്തോഷം തീരുന്നില്ല. പക്ഷെ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. കാരണം വേറെ ഒന്നുമല്ല, നമ്മൾ നമ്മുടെ ചെറിയൊരു സന്തോഷം പങ്കുവെക്കാനായിട്ടാണ് വന്നത്. യൂട്യൂബ് ഫാമിലി 50K ആയതിൻ്റെ ആ ഒരു സന്തോഷമാണ്. അപ്പോൾ ഒത്തിരി സന്തോഷമുണ്ട്. പിന്നെയും പിന്നെയും പറയാണ്. ഇനി മമ്മി പറഞ്ഞ എന്തെങ്കിലും മമ്മി പറയും.
വളരെ സന്തോഷമുണ്ട്. ഇവനെ പോലുള്ളവരൊക്കെ കൊണ്ടിങ്ങനെ വരുമ്പോഴേ ആൾക്കാർക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ?
അതെ. അതെ.
അപ്പൊ ഇതൊക്കെ കാണണം,
എല്ലാവരും ഒന്ന് ഇതാക്കണം. കാരണം നമ്മളെ മക്കളെയും കൊണ്ട് പരമാവധി ട്രാവൽ ചെയ്യാനായിട്ട് ശ്രമിക്കുക. കാരണം അവർക്കും സ്ഥലങ്ങൾ കാണാനൊക്കെ ആയിട്ട് ഒത്തിരി ആഗ്രഹങ്ങളുള്ളതാണ്. അപ്പോൾ പരമാവധി നിങ്ങൾക്ക് അഫോർഡ് ചെയ്യാൻ പറ്റാവുന്ന ആരോഗ്യമാണോ അവരൊക്കെ കൊണ്ട് ട്രാവൽ ചെയ്യുക. അപ്പോൾ നമ്മളുടെ ഈ ഒരു ചെറിയൊരു വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇനി തൊട്ട് നമ്മളിവിടെ തുടങ്ങുകയാണ് ഇനി വീഡിയോ. കാരണം 50K ആയി. അപ്പോൾ അതിൻ്റെ സന്തോഷം ഇനി തൊട്ട് നമ്മൾ ഇതാക്കാണ്. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ എന്താ പറയുക, ഗോപുവിൻ്റെ വലിയ അപ്ഡേഷൻ, വലിയൊരു അപ്ഡേഷൻ, എല്ലാവരും കാത്തിരിക്കുന്ന ഒരു അപ്ഡേഷൻ നാളെ നമ്മൾ വരും. അത് സന്തോഷം തരണം, കുറേ പേർക്ക് സന്തോഷം തരുന്നൊരു അപ്ഡേഷനായിട്ടാണ് വരണേ. അപ്പോൾ അത് ഇങ്ങോട്ട് നമ്മൾ ബ്രേക്ക് ചെയ്യണ്ടല്ലോ ഇപ്പോൾ, വേണ്ട. അത് എത്ര സംഭവം എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു വീഡിയോ എന്തായാലും വരും. അപ്പോൾ ഇനിയൊട്ട് നമ്മൾ കണ്ടിന്യൂസിൽ നമ്മൾ വീഡിയോ ഇടാൻ പോവാണ്. പോവല്ലേ, വീഡിയോ കൺക്ലൂഡ് ചെയ്യട്ടെ. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോ, <clears throat> നമ്മളെ ഈ യാത്രയുടെ ചെറിയൊരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും, പ്രാർത്ഥിക്കുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. അപ്പോൾ അടുത്തൊരു വീഡിയോ വരുന്നവരെ ബൈ.